നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കാസർഗോഡ് തൃക്കരിപ്പൂരിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ഡേറ്റിംഗ് ആപ്പ് വഴി ബന്ധപ്പെട്ട് പീഡിപ്പിച്ച സംഭവത്തിൽ ആപ്പുകൾ നിരീക്ഷിക്കാൻ പോലീസ്. ഡേറ്റിംഗ് ആപ്പിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും I T വകുപ്പ് ഉൾപ്പെടെ കേസിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുന്നുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭാരത് റെഡ്ഡി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്തയാൾ സ്വവർഗാനുരാഗികളുള്ള ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ ഇരുപത്തിമൂന്നുകാരന്റെ സഹായത്താലാണ് ആപ്പിൽ കയറിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പേട്ടയിൽ ട്രെയിൻ തട്ടി സ്ത്രീയും പുരുഷനും മരിച്ചു. മധുര സ്വദേശികളായ വിനോദ് കണ്ണൻ, ഹരി വിശാലാക്ഷി എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് കടന്നുപോയ കൊല്ലം തിരുനെൽവേലി എക്സ്പ്രസ് തട്ടിയാണ് ഇരുവരും മരിച്ചത്. ഇരുവരും ബന്ധുക്കളാണെന്നാണ് വിവരം. രണ്ടുപേരെയും കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ നൽകിയ പരാതിയിൽ മധുര പോലീസ് കേസെടുത്തിരുന്നു. നാല് ദിവസം മുമ്പാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിന്റെ ഭാരം കുറഞ്ഞതിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി. ദേവസ്വത്തിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്നും ക്ഷേത്രഭരണത്തിൽ ക്രമക്കേടുണ്ടായെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നും അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പിന്നാലെ പാളിയിലെ തൂക്കവ്യത്യാസത്തിൽ അന്വേഷണം നടത്തി വ്യക്തത ഉണ്ടാകട്ടെ എന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. വിജിലൻസ് അന്വേഷണവുമായി സഹകരിക്കും. ദ്വാരപാലക ശില്പത്തിന്റെ കോപ്പർ പാളികളാണ് ദേവസ്വം കൈമാറിയത്. അറ്റകുറ്റപ്പണികൾ നടത്തി സ്വർണം പൊതിയണമെന്നായിരുന്നു ആവശ്യമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കി. മെയിന്റനൻസ് വർക്ക് നടത്തിയപ്പോൾ തൂക്കവ്യത്യാസം നടന്നിട്ടുണ്ടാകാം. ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് പുതിയ ഭാഗം ഘടിപ്പിച്ചിരുന്നു. അരക്ക് നീക്കം ചെയ്യുകയും പോളിഷ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വർണം പൂശുന്നതിനു മുൻപാണിത് ചെയ്തത്. ഹൈക്കോടതി പറഞ്ഞ തൂക്കക്കുറവ് ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതാകാമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. കൊച്ചി സ്വദേശിയിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ സൈബർ തട്ടിപ്പിലൂടെ കൈവശപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യ ആസൂത്രകർ മലയാളികളാണെന്ന സംശയം ബലപ്പെടുന്നു. പണത്തിൽ ഒരു പങ്കെത്തിയ മലയാളി യുവതിയെ പിടികൂടുകയും കേസിൽ ഇനിയും മലയാളികളുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചി സ്വദേശിയിൽ നിന്ന് കൈവശപ്പെടുത്തിയ ഇരുപത്തഞ്ച് കോടി രൂപ പല അക്കൗണ്ടുകളിലേക്കാണ് കൈമാറ്റം ചെയ്തിട്ടുള്ളത്. അയൽവാസിയുടെ വെടിയേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന വളർത്തുപൂച്ച ചത്തു. ചൊവ്വാഴ്ച രാത്രിയാണ് അങ്കമാലി തുറവൂർ പുല്ലാനി പാലിശ്ശേരി നമ്പ്യാട്ട് വീട്ടിൽ പത്മകുമാറിന്റെ വീട്ടിലെ അരുമയായ ലല്ലു ബേബി എന്ന പൂച്ച ചത്തത്. അങ്കമാലി മൃഗാശുപത്രിയിൽ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തി സാമ്പിൾ പരിശോധനയ്ക്കായി കാക്കനാട് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. പത്മകുമാറിന്റെ രണ്ട് പൂച്ചകൾക്ക് വെടിയേറ്റിരുന്നു. അതിലൊരെണ്ണം അപകടനില തരണം ചെയ്തു. എന്നാൽ സ്പൈനൽ കോർഡിന് തകരാർ പറ്റിയ ലല്ലു ബേബിയെ രക്ഷിക്കാനായില്ല. അയൽവാസി ഷാജു ജോസഫിന്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വെടിവെക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന എയർഗൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അധികാരം നൽകാനുള്ള നിയമ ഭേദഗതി ബില്ലിന് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് കേരളം ഭേദഗതി കൊണ്ടുവരുന്നത്. പുതിയ ഭേദഗതി പ്രകാരം വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അതിവേഗം ഉത്തരവിടാം. നിയമസഭ ബിൽ പാസാക്കിയാലും ഭേദഗതി കേന്ദ്ര നിയമത്തിലായതിനാൽ രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമാണ്. ബില്ല് കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷം വിമർശിക്കാനിടയുണ്ട്. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗവും മുതിർന്ന ബി ജെ പി നേതാവുമായ ചേറ്റൂർ ബാലകൃഷ്ണൻ അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. കോഴിക്കോട് ഓമശ്ശേരിയിലെ വീട്ടിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ, കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ എന്നീ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്നത് ഹൈഡ്രജൻ ബോംബാണെന്ന് പ്രഖ്യാപിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് രാവിലെ വാർത്താ സമ്മേളനം നടത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടിനെ കുറിച്ച് രാഹുൽ വെളിപ്പെടുത്തുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുള്ള പ്രചാരണം. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഇന്ത്യയിലുടനീളം B S N L mobile connectivity സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന് കീഴിലുള്ള തപാൽ വകുപ്പ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡും തമ്മിൽ തന്ത്രപരമായ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. കരാർ അനുസരിച്ച് ഇന്ത്യ പോസ്റ്റിന്റെ ഒന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷത്തിലധികം പോസ്റ്റ് ഓഫീസുകളുടെ ശൃംഖല ഉപയോഗപ്പെടുത്തി രാജ്യത്തെ നഗര ഗ്രാമ മേഖലയിലാകെ B S N L SIM കാർഡുകളും മൊബൈൽ റീചാർജ് സേവനങ്ങളും ലഭ്യമാക്കും. അസമിൽ നടപ്പാക്കിയ പരീക്ഷണ മാതൃക വലിയ വിജയമായി മാറിയതിനെ തുടർന്നാണ് ഈ പദ്ധതി ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ അഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ പന്ത്രണ്ട് നക്സലുകൾ പോലീസിനു മുന്നിൽ കീഴടങ്ങി. പതിനെട്ട് ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ച പന്ത്രണ്ട് നക്സലുകളാണ് ഇന്ന് കീഴടങ്ങിയത്. പന്ത്രണ്ട് നക്സലുകളിൽ അഞ്ച് സ്ത്രീകളും ഏഴ് പുരുഷന്മാരും ഉൾപ്പെടുന്നു. ഇവരിൽ രണ്ടുപേർ ഇന്ദ്രാവതി ഈസ്റ്റ് ബസ്തർ പ്രദേശങ്ങളിലെ അവരുടെ നക്സൽ സംഘത്തിലെ ഇ സി എമ്മാരായിരുന്നു. കർണാടക സർക്കാരിന്റെ ജാതി സെൻസസ് ഇപ്പോൾ കടുത്ത എതിർപ്പിനെ നേരിടുന്നു. കൃത്രിമ ഉപജാതികളുടെ പേരിൽ ഹിന്ദുക്കളെ വിഭജിക്കാനുള്ള മനഃപൂർവമായ ശ്രമം എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഗഡാഗിൽ ബ്രാഹ്മണ ക്രിസ്ത്യൻ എസ് നമ്പർ ഇരുന്നൂറ്റി ഒൻപത്, ബ്രാഹ്മണ മുജാവർ മുസ്ലിം എസ് നമ്പർ എണ്ണൂറ്റി എൺപത്തി മൂന്ന്, വ്യാസ് ബ്രാഹ്മണ ക്രിസ്ത്യൻ എസ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് തുടങ്ങിയ സംശയാസ്പദമായ ഉപജാതികളെ സർവേയിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഓൾ കർണാടക ബ്രാഹ്മിൻ മഹാസഭ അംഗങ്ങൾ ഓൺലൈനിലും ഓഫ്ലൈനിലും പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. ബ്രാഹ്മണ മഹാസഭ പറയുന്നതനുസരിച്ച് അത്തരം വിഭാഗങ്ങൾ നിലവിലില്ല. ഉത്തർപ്രദേശിലെ ബറേലിയിൽ ബോളിവുഡ് നടി ദിഷ പട്ടാനിയുടെ വീട്ടിന് പുറത്ത് നടന്ന വെടിവെപ്പിൽ ഉൾപ്പെട്ട കുപ്രസിദ്ധ ഗോൾഡി ബ്രാർ രോഹിത് ഗോദാര സംഘത്തിലെ രണ്ടു പേർ ഗാസിയാബാദിൽ നടന്ന സംയുക്ത ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഹരിയാന സ്വദേശികളായ രവീന്ദ്ര എന്ന കുളു, അരുൺ എന്നീ പ്രതികൾ ഡൽഹി പോലീസും യു പി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ഹരിയാന എസ് ടി എഫും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ വെടിയേറ്റതിനെ തുടർന്ന് മരിച്ചു.
സെപ്റ്റംബർ പന്ത്രണ്ടിന് ബറേലിയിലെ ദിഷ പതാനിയുടെ പൂർവിക വീടിന് പുറത്ത് രണ്ട് പ്രതികളെയും വെടിവെച്ചു കൊന്നതായി പോലീസ് പറഞ്ഞു. ഏറ്റുമുട്ടലിനിടെ വെടിയേറ്റ രണ്ട് പ്രതികളെയും ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അവർ മരിച്ചതായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ചതിന് പിന്നിൽ മസൂദ് അസർ എന്ന് വെളിപ്പെടുത്തി ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത ജെയ്ഷെ കമാൻഡർ. പാകിസ്ഥാനിലെ ബാലക്കോട്ടിലുള്ള തന്റെ ആസ്ഥാനത്തിരുന്നാണ് ഈ ആക്രമണം മസൂദ് അസർ ആസൂത്രണം ചെയ്തതെന്നും ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡറായ മസൂദ് ഇല്യാസ് കാശ്മീരി പറഞ്ഞു. സൗദിയുടെ അയൽരാജ്യമായ ഖത്തറിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഗൾഫ് രാജ്യങ്ങളിൽ ഞെട്ടൽ തരംഗങ്ങൾ സൃഷ്ടിച്ചതിന് തൊട്ടു പിന്നാലെ സൗദിയും പാകിസ്ഥാനും ഒരു കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം രണ്ടുപേർക്കും എതിരായ ആക്രമണമായി കണക്കാക്കപ്പെടുമെന്ന് ഇരുപക്ഷവും പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനും സൗദി അറേബ്യയും ബുധനാഴ്ച ഒരു പുതിയ തന്ത്രപരമായ പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നടത്തിയ ഞെട്ടിക്കുന്ന അവകാശവാദത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കിക്ക് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് ഉക്രൈനിയൻ നിയമസഭാംഗം ആർടെം ദിമിത്രക് ആരോപിച്ചു. കൂടാതെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ വധശ്രമത്തിന് പിന്നിലും സെലൻസ്കി ഉണ്ടെന്നും ദിമിത്രിക് ആരോപിച്ചു. ഗാസയിലെ കരയാക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ഗാസയിലെ വിവിധ കെട്ടിടങ്ങൾ ഇസ്രായേൽ സേന ബോംബിട്ട് തകർത്തു. ആയിരക്കണക്കിന് ഇസ്രായേൽ സൈനികർ ഗാസയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. കരസേന ഗാസയിൽ പ്രവേശിക്കുന്നതിനു മുമ്പേ പീരങ്കി ആക്രമണവും വ്യോമസേനയുടെ ആക്രമണവും ഗാസയിൽ നടന്നിരുന്നു. ആക്രമണം നടക്കുന്ന പ്രദേശത്ത് രണ്ടായിരം മുതൽ മൂവായിരം ഹമാസുകൾ ഒളിവിൽ പാർക്കുന്നുണ്ട്. ഗാസ കത്തുകയാണെന്ന ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് സൈന്യം തകർക്കുകയാണെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനെ ആദരിക്കാൻ രണ്ടാമതും സന്ദർശനം നടത്തിയപ്പോൾ യുണൈറ്റഡ് കിങ്ഡവും അമേരിക്കയും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തെ U S president Donald Trump പ്രശംസിച്ചു. യു കെയിലേക്ക് രണ്ട് തവണ സന്ദർശനത്തിന് ക്ഷണിക്കപ്പെട്ട ആദ്യത്തെ രാഷ്ട്രത്തലവനായി ട്രംപ് തന്റെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ബഹുമതികളിൽ ഒന്നായി ഇതിനെ വിശേഷിപ്പിച്ചു. എന്നാൽ ലണ്ടനിൽ അദ്ദേഹത്തിന്റെ യാത്രയ്ക്കെതിരെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. News desk Janmabhumi.